നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Premier League ഇലെ ഈ സീസണിലെ തന്റെ ആദ്യ മത്സരത്തിൽ തന്നെ Erling Haaland ഗോളടിച്ചു. ഗോളടിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വലതുഭാഗത്ത് തൊട്ടടുത്ത് ആരാണ്? Chelsea യുടെ മാർക്ക് കുക്കറയ്യ. കഴിഞ്ഞ സമ്മറിൽ കുക്കറയ്യ പാടിയ പാട്ടോർമ്മയില്ലേ? കുക്കു കുക്കറയ്യ എന്നുള്ള അത് ആ ഒരു പാട്ട് പലരും ഈ ഒരു മത്സരത്തിന് മുമ്പ് നമ്മൾ പ്രിവ്യൂ വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ ആ പാട്ട് ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ആ പാട്ടിൽ പല വരികൾ ഹാലൻഡിനെ കുറിച്ചൊക്കെ ഉണ്ടായിരുന്നു. "Cucurella is coming, Haaland trembles" എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു. എന്തായാലും അവിടെ തന്നെ നിർത്തിക്കൊണ്ട്, വലതുഭാഗത്ത് തന്നെ നിർത്തിക്കൊണ്ട് Haaland പന്ത് വലയിലേക്ക് അടിച്ച് കയറ്റി. കഴിഞ്ഞില്ല, കളിക്ക് ശേഷം കുക്കറയ്ക്കുള്ളത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് Haaland. മത്സരശേഷം Haaland പറഞ്ഞ വാക്കുകൾ ഫബ്രീസിയോ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നു. Haaland പറയുന്നു, വെൽ, കുക്കറയ വളരെ ഫണ്ണിയാണ്. കാരണം കഴിഞ്ഞ സീസണിൽ എന്നോട് എൻ്റെ ഷർട്ട് ചോദിച്ചയാളാ, എന്നിട്ട് സമ്മറിൽ പിന്നെ എന്നെ കുറിച്ച് പാട്ടും പാടി. സോ ഫണ്ണിയാണ് എന്ന് തന്നെ Erling Haaland പറയുന്നു. അപ്പൊ പാട്ടൊക്കെ അവിടെ ഉണ്ടാവും, പക്ഷേ ഹാലൻഡിന്റെ മികവ് അത് ഇല്ലാതാക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ 100 അപ്പിയറൻസിൽ നിന്ന് Manchester City ക്ക് വേണ്ടി 106 ഗോളുകളിലാണ് അദ്ദേഹം ഇൻവോൾവ് ആയിരിക്കുന്നത്. 91 ഗോളുകളും 15 അസിസ്റ്റുകളും. കഴിഞ്ഞില്ല, Erling Haaland Premier League ഇൽ ഡെബ്യൂ ചെയ്തത് 2022-23 സീസണിലാണല്ലോ. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള Premier League ഇലെ കണക്കെടുത്താൽ Premier League ഇൽ ഏറ്റവും അധികം ഗോളുകൾ Erling ഹാലൻഡാണ്. എല്ലാവർക്കും അറിയാമല്ലോ, 64 ഗോളുകൾ ആയിക്കഴിഞ്ഞു. Then സലായാണ് അവിടെ രണ്ടാമത്, 38 ഗോളുകൾ അദ്ദേഹത്തിനുള്ളൂ. ഒലി വാറ്റ്കിൻസിന് 34 ഗോളുകളേ ഉള്ളൂ. ഇനി മോസ്റ്റ് ഷോട്ട്സ്, അത് Erling ഹാലൻഡാണ്. Most shots on target Erling ഹാലൻഡാണ്. Most goal plus assist, അതായത് ഗോൾ കോൺട്രിബ്യൂഷൻ, അത് Erling ഹാലൻഡാണ്. അപ്പോൾ അസിസ്റ്റ് മാത്രം എടുത്താൽ അത് KDB ആണ് മുന്നിൽ. പൊളിച്ചെടുക്കുകയാണെന്ന് Erling Haaland. ഇനി നേരത്തെ നമ്മൾ Erling ഹാലൻഡിന്റെ ഗോളടി മികവിനെ കുറിച്ച് വീഡിയോ ഇട്ടപ്പോൾ അതിന് താഴെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, പക്ഷെ ടോപ്പ് സിക്സിനെതിരെ ഗോളടിക്കാൻ വേറെ ആളെ നോക്കണമെന്ന്. അത് കണക്കറിയാത്തത് കൊണ്ടും കളി കാണാത്തത് കൊണ്ടുമാണ്. ടോപ്പ് സിക്സിനെതിരെയുള്ള മാത്രം കണക്ക് നോക്കാം. ഇത് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് വലിയ വിശ്വാസമുള്ള ജേർണലിസ്റ്റ് ഫബ്രീസിയോ തന്നെ ഈ കണക്കിട്ടിട്ടുണ്ട്, ഞാനിവിടുന്ന് ഉണ്ടാക്കി പറയുന്നതല്ല. അപ്പോ ടോപ്പ് സിക്സിനെതിരെ Erling ഹാലൻഡിന്റെ കളിയുടെ കണക്ക്, ഗോളിന്റെ കണക്ക്: 20 Premier League മത്സരങ്ങളിൽ നിന്ന് 22 ഗോൾ കോൺട്രിബ്യൂഷൻസ്, 15 ഗോളുകളും 7 അസിസ്റ്റുകളും വെറും 20 Premier League മത്സരങ്ങളിൽ നിന്ന്. ഓക്കെ ആണല്ലോ? സോ Erling ഹാലൻഡിന്റെ മികവ് അങ്ങ് സമ്മതിച്ചേക്കണോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.